ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റമദാൻ മുബാറക്. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? നോമ്പൊക്കെ ആയിട്ട് ഞാൻ ഒരുപാട് വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് കരുതിയിരുന്നു. റമദാൻ ഓരോ ദിവസം ഉണ്ടാക്കുന്ന റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഇടണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഒന്ന് നമ്മൾ പ്ലാൻ ചെയ്യണ പോലെയല്ലല്ലോ ആവുക. അപ്പോൾ ഓരോ ദിവസം ഓരോ ഇതുകളല്ലേ കാരണം. അപ്പം ഞാനങ്ങനെ തിരക്ക് പെട്ടുപോയി. അപ്പോൾ എന്തായാലും ഇന്ന് ഞാനൊരു വ്ളോഗ്, എന്തായാലും റമദാനായിട്ടൊരു വ്ളോഗെങ്കിലും നേരത്തിൽ ചെയ്യാമെന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. എന്നിട്ട് എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും നോമ്പ് തുറക്കുമ്പോഴൊക്കെ എന്തൊക്കെ ഉണ്ടാക്കൽ എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കണത് ചോറുണ്ട് അടുപ്പത്ത്, ചോറും അതുപോലെ തന്നെ ബീൻസ് ഉപ്പേരിയും പിന്നെ കുമ്പളങ്ങി മോരും കറിയും പിന്നെ മത്തി പൊരിച്ചതുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇനി കച്ചവടത്തിന് പോകും വൈകുന്നേരം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എനിക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത്താഴത്തിനുള്ളതുമായി നോമ്പ് തുറക്കുമ്പോൾ ഉള്ളതുമായി. നമ്മൾ ഇവിടെ പിന്നെ എല്ലാവർക്കും ഇന്നത് വേണം അങ്ങനെ നിർബന്ധവും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്താ വേഗിച്ചാൽ അത് ഞാൻ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മളെ ഫുഡ് ഇതാണ്. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായില്ലേ? പിന്നെ പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തോ? എല്ലാതും എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. ഞാൻ ഉപ്പേരിയൊക്കെ നുറുക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അത് അടുപ്പത്ത് വെക്കട്ടെ. ചോറ് ഏകദേശം വേകാറായിട്ടുണ്ട്. ഇങ്ങനെ എന്താ അറിയോ, എൽച്ചക്കുള്ളതും ആയി, പിന്നെ നോമ്പറക്കാനുള്ളതുമായി. അയച്ചിട്ട് എന്നൊന്നും ചോറല്ല കേട്ടോ വെക്കുക, ഓരോ ദിവസം വേറെ വേറെ ഉണ്ടാക്കും. ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കണമെന്ന് ചോറാന്നുള്ളൂ. ഉള്ളി അരിഞ്ഞതിട്ട് അപ്പോൾ ഉള്ളിയൊക്കെ മൂത്ത് വന്നു. ബീൻസ് ഞാൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ അടിയിൽ കൂടെ കുമ്പളങ്ങയും കട്ട് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ പണികളങ്ങനെ വേഗം വേഗം ചെയ്യാട്ടോ.
ചിലരിത് വെള്ളത്തിൽ വേവിച്ചിട്ട് പിന്നെ തൂമിക്കുക എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ കേട്ടോ ഉണ്ടാക്കൽ. ഉള്ളി തൂമിച്ചിട്ട് പിന്നെ കഴുകി നമ്മൾ കഴുകി വെള്ളം വാർത്തിയിട്ട് അതിക്കിട്ട് ചെറിയ തീയിലടച്ച് വെച്ചിട്ട് വേവിക്കലാട്ടോ. അങ്ങനെ നമ്മളെ ഈ ഒരു ഉപ്പേരിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്തായാലും കുമ്പളങ്ങ ബാക്കിയും കൂടി നുറുക്കാണ്ട് കേട്ടോ. എന്തായാലും ഉപ്പേരി അവിടെ കിടക്കട്ടെ, നമുക്ക് ചോറ് ഊറ്റി വെക്കാം. അതിൻ്റെ ഇടയിൽ കുമ്പളങ്ങ ബാക്കി നുറുക്കാനുള്ളത് റെഡിയാക്കാം. അങ്ങനെ ഉപ്പേരിയൊക്കെ ഏകദേശം ആവാനായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുമ്പളങ്ങയും പരിപ്പും കൂടെ ഒന്ന് അടുപ്പത്തിടാം. സോറി, കുമ്പളങ്ങയും പരിപ്പില്ല, കുമ്പളങ്ങയും മോരും മാറിപ്പറ. അങ്ങനെ കുമ്പളങ്ങയും മോരും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. ചെറിയ ജീരകം ചെറിയ ഉള്ളി ഇട്ടിട്ടാണ് തേങ്ങ അരക്കണം കുമ്പളങ്ങ കറിക്ക്. വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കും.
ഉണ്ടാക്കുന്ന പാത്രങ്ങൾ ഞാൻ അപ്പപ്പ പരക്കുമ്പോൾ തന്നെയാണ് കഴുകിയ കൂട്ടോ. എന്നാൽ പിന്നെ ഒരുമിച്ച് പാത്രം കഴുകേണ്ട ബുദ്ധിമുട്ടില്ലല്ലോ. ഇടയിലിടയിൽ അതും ചെയ്യും.
ഇപ്പൊ ഗൈസ് ചോറൊക്കെ അവിടെ സെറ്റാണ്. ഇപ്പൊ നമ്മുടെ ഐഷു ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ
ഐഷ സ്കൂളിട്ടാ നിൽക്കുക.
ഗൈസ്? ഇവിടെ മീൻ വറുക്കാനുള്ള പരിപാടി.
ഞാൻ മീനിൻ്റെ പരിപാടിയും കൂടിയും കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
ബാക്കിയുള്ളതൊക്കെ അവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
മീനും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. സമയം നാല് മണി കേട്ടോ. ഞങ്ങൾ നാലരക്ക് കച്ചവടത്തിന് പോവും. അപ്പോഴേക്കിന് എല്ലാതും ഷവ. നാല് മണിയായോ?
ക്ലിയർ
തിന്നോളി. മറ്റേത് മാറാൻ പോയത്. തിന്നോ. അങ്ങോട്ട് കാട്ടണ്ട, അവിടെ കച്ചറോ.
ഗൈസ്,
എന്താ ക്ലിയർ ഇല്ലേ?
അടിപൊളി.
ഇതിൽ പോസ് ചെയ്യാൻ പറ്റുമോ? പോസ് ചെയ്യാൻ പറ്റാണ്.
മക്കളെ, അതൊക്കെ പഞ്ഞോ.
പിന്നെ മീൻ ഫ്രൈ ചെയ്യുകയാണ് അല്ലേ അമ്മ?
അതും കൂടിയും കഴിഞ്ഞാൽ കഴിഞ്ഞു.
കൂടി കഴിഞ്ഞാൽ പിന്നെ കാത്തിക്കുക.
പിന്നെ നന്നാരി സർബത്ത് ഞാൻ നേരത്തെ തന്നെ ഇവിടെ കലക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ നന്നായിട്ട് തണുത്താൽ നല്ല ടേസ്റ്റ് ആവുമല്ലോ, അതുകൊണ്ട് അത് ഞാൻ ആദ്യം തന്നെ കലക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാ തലയിൽ വെച്ചിക്കണേ?
ഇത് കുടിച്ച് അവിടെ പോയില്ല.
ഇത് വേണ്ട, ഇത് ഇവിടെ വെക്കാം. ചെരുപ്പ് ചെരുപ്പിട് കുട്ടി, ആ ചെരുപ്പിട്ടാ ചെറിയ നല്ല മൂക്കളുണ്ടല്ലേ കല്യാണി മോക്കോ നല്ല ഉണ്ട്.
ചെറുതേന്ന് മേടിക്കുമ്പല്ലേ?
വേറെ
ഏ
അത് പഠിച്ചോനെ
ടാറ്റാ ഐഷു, ലവ്ലി. ടാറ്റാ.
കുട്ടിയത്.
അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും താത്ത.
വാലൈക്കും സലാം.
വലൈക്കും സലാം. അസ്സലാമലൈക്കും.
ഉം.